മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി എവിടേക്കൊന്ന് പോയാണല്ലോ, ഭയങ്കര രസമാണ് ഈ സമയത്ത്.
ആ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയില്ലേ.
ഇപ്പൊ മൂന്നാർ പോയാലും, ഇപ്പൊ മൂന്നാർ പോകാൻ നിനക്ക് മൈൻഡ് ഉണ്ടോ? ഇപ്പം പോവാ.
എടാ പോവാൻ.
എത്ര 2000 രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ട് ഇപ്പം പോവാ നമുക്ക്. ഒറ്റ മൈൻഡ്.
അളിയ എന്ന ഒറ്റ മൈൻഡ്, വാ വിടാം.
മൈൻഡ് ആണല്ലോ.
അളിയാ ഒന്നും നോക്കാനില്ല, വണ്ടി നീ തിരി.
മറ്റേ സെൽഫ് സ്റ്റാഗ് അടിച്ചിട്ടില്ലായിരുന്നു.
ഫാസ്ടാഗ് അല്ലേ?
അത് നമുക്ക് വേറെ സ്ഥലം ഉണ്ട്, വേറെ സ്ഥലം നോക്കാം. ഒറ്റ മൈൻഡ്, വേറെ സ്ഥലം ഏത്?
എനിക്ക് തണുപ്പുള്ള അടുത്ത സ്ഥലം പിടി, വാഗമൺ.
നാളെ തിങ്കളല്ലേ, അപ്പം ഓഫീസിൽ ആര് പോകൂടാ? ഞാൻ ഓർത്തില്ല പെട്ടെന്ന്.
ഞാൻ വെറുതെ ഇവിടെ ഇരിക്കല്ലായിരുന്നാ? നിനക്ക് എന്ത് സുഖം കിട്ടി ആശിറ എന്നെ വെറുതെ പിരിയേറ്റിട്ട്?
അടുത്ത ഏത് സ്ഥലം? ഇപ്പൊ പോവാ. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ബീച്ചിലാ പാർക്കിലോ എല്ലാം പോയി ഇരിക്ക.
ഇത് മാറ്റിയപ്പോ എന്റെ മുഖത്ത് ഫ്ലാഷ് അടിക്കുന്നുണ്ടാ. അളിയ നട്ടു ഉച്ചക്ക് എങ്ങനെയാ അളിയാ ബീച്ചിലൊക്കെ പോണാ? പിന്നെ പാർക്കിൽ പോവാ, നീ ആരാ എന്റെ വൈഫാ?
ഇങ്ങനെ നിന്ന് എന്റെ വൈബാണ് അടിച്ച് മേക്കേറ്റിട്ട് അതേപോലെ താഴ്ത്തിറങ്ങി കളഞ്ഞു.